എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചോതി നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനന സമയത്ത് ചോതി നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ചോതി നക്ഷത്രത്തിലെ ജനനം നല്ലതാണ്. ചോതി ചോദിച്ചു വാങ്ങുമെന്നാണ് പഴമൊഴി. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അതിസുന്ദരന്മാരും സുഖലോലന്മാരും ലോകസഞ്ചാരികളുമായിരിക്കും. ദയ, ധർമ്മനിഷ്ഠ, ദാനശീലം എന്നിവ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ധനസമ്പാദനത്തിൽ താല്പര്യമുള്ള ചോതി നക്ഷത്രക്കാർ അതിനുവേണ്ടി ബുദ്ധിപരമായും ആകർഷകമായും പ്രവർത്തിക്കുകയും നേടുകയും ചെയ്യും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, സുന്ദരികളായ സ്ത്രീകളും ഇവരുടെ ദൗർബല്യങ്ങളിൽപ്പെട്ടതാണ്. അക്കാരണത്താൽ തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടതായി വരും. ആർക്കും സഹകരിക്കാനും വിശ്വസിക്കാനും കൊള്ളാവുന്ന ഇവർ ഇടപാടുകളിൽ കൃത്യനിഷ്ഠയുള്ളവരാണ്. ഇവർ സ്വതന്ത്ര ചിന്തഗതിയുള്ളവരും ഇവരുടെ പ്രവർത്തനങ്ങളിലും മറ്റും മറ്റുള്ളവർ ഇടപെടുകയോ വിമർശിക്കുകയോ ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തവരുമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച ചിലർ ഏതുനേരം സങ്കല്പലോകത്ത് ജീവിക്കുന്നവരായിരിക്കും. അത്തരക്കാരിൽ ചിലർ കലാപരമായും മറ്റും ഉന്നതിയിലെത്തുന്നതായി കാണുന്നു. എന്നാൽ മറ്റു ചിലർ ലഹരി വസ്തുക്കളുടെ ഉപയോഗിക്കുകയും സ്വപ്നം മാത്രം കണ്ട് ജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്നതായി കണ്ടുവരുന്നു. സാമാന്യ മര്യാദയിൽ കവിഞ്ഞ് ഇവർ മറ്റുള്ളവരെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ചെയ്യില്ല. ഈ സ്വഭാവം കൊണ്ട് ഇവരെ പലപ്പോഴും അഹങ്കാരികൾ എന്ന് വിലയിരുത്താറുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഇത്തരത്തിൽ മേലധികാരികളെ അധികം ബഹുമാനിക്കാൻ തയ്യാറല്ലാത്തവരായിരിക്കും. ഇക്കാരണങ്ങൾ കൊണ്ട് പല കഷ്ടപ്പാടുകളും ഒപ്പം ശത്രുതയും ഇവർക്ക് വന്നു ചേരാനിടയുണ്ട്. ഒത്ത ശരീരപ്രകൃതവും നല്ല ആരോഗ്യവുമുള്ളവരായിരിക്കും ചോതി നക്ഷത്രക്കാർ. എങ്കിലും രക്തദൂഷ്യം, ഉദരരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ തുടങ്ങിയവയെ ഇവർ ഭയപ്പെടേണ്ടതുണ്ട്. ചില്ലറ അസ്വസ്ഥതകളും വിഷമങ്ങളുമൊക്കെ ഉണ്ടായാൽ ഇവർ അതിനെ പേടിക്കുകയോ വേണ്ടത് ചെയ്യുകയോ ഇല്ല. അക്കാരണം കൊണ്ട് തന്നെ മുളയിലെ നുള്ളേണ്ട പല രോഗങ്ങളും മൂർധന്യാവസ്ഥയിൽ എത്തിയതിനു ശേഷമായിരിക്കും ഇവർ അറിയുക തന്നെ. ചോതി നക്ഷത്രക്കാരുടെ ബാല്യകാലം പൊതുവെ ക്ലേശകരമായിട്ടാണ് കണ്ടുവരുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും സ്വന്തം പരിശ്രമത്തിലൂടെയായിരിക്കും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ നേടുന്നത്. ഇവരുടെ ദാമ്പത്യ ജീവിതം പറയത്തക്ക ദൃഢതയുള്ളതായിരിക്കില്ല. ഇവർ ഏകപത്നിവ്രതം ഇഷ്ടപ്പെടാത്തത് തന്നെയാണ് മിക്കവാറും പ്രധാന കാരണമാകുന്നത്. സ്വന്തക്കാർക്ക് വേണ്ടി ഇവർ എന്ത് ത്യാഗവും ചെയ്താലും ഒടുവിൽ ലഭിക്കുന്ന ശത്രുതയും ഒറ്റപ്പെടുത്തലും മാത്രമായിരിക്കും പ്രതിഫലമായി കിട്ടുന്നത്. 29 വയസ്സ് വരെ ഇവരുടെ ജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഏകദേശം 35 വയസ്സിനു മേൽ 55 വയസ്സ് വരെയുള്ള ഇവരുടെ ജീവിതം സൗഭാഗ്യപൂർണ്ണമായിരിക്കും, ദാമ്പത്യ ജീവിതം ഒഴിച്ച്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ കൂടാതെ ചിലത് കൂടി പറയാനുണ്ട്. നന്മയും സത്യസന്ധതയും കുലീനത്വവും സൗന്ദര്യവുമുള്ള ഇവർ സൗഭാഗ്യവതികളായ കുടുംബിനികളായിരിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും ഇവർ തിളക്കമാർന്ന വ്യക്തിത്വമുള്ളവരായിരിക്കും. സന്താന സൗഭാഗ്യവും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും അനുഭവിക്കാൻ ഇവർ ഭാഗ്യം സിദ്ധിച്ചവരാണ്. അരയന്ന നടത്തമാണ് ചോതി നക്ഷത്രത്തിലെ സ്ത്രീകളുടെ പ്രധാന ലക്ഷണം. ബന്ധുജനങ്ങളായും പൊതുജനങ്ങളുമായും നല്ല ബന്ധമുള്ള ഇവർ പ്രശസ്തരും ബഹുമാന പ്രതിഭകളുമായിരിക്കും. ശ്വാസകോശ രോഗങ്ങൾ, വിട്ടുമാറാത്ത തലവേദന, ദന്തരോഗം എന്നിവയെ ഇവർ ഭയപ്പെടേണ്ടതുണ്ട്. ചോതി നക്ഷത്രത്തിന് ഭാഗ്യരത്നം ഗോമേതകം, ഭാഗ്യസംഖ്യ 4, ഭാഗ്യദിനം വെള്ളി, ഭാഗ്യദിക്ക് പടിഞ്ഞാറ്, ഭാഗ്യനിറം കറുപ്പ്, വെള്ള, ഇളം നീല, നക്ഷത്രമുഖം മഹിഷം, വൃക്ഷം നിർമരുത്, പക്ഷി കാക്ക, ഗണം ദേവഗണം, യോനി പുരുഷയോനി, ഭൂതം അഗ്നി. നമ്മൾ ചോതി നക്ഷത്രം വളരെ വളരെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ വാണിഭം, പിശുക്ക്, ധർമ്മം, വാക്സാമർത്ഥ്യം, ഉത്തമ ശരീരഘടന, നല്ല നിറം, ഭരണാധികാരം എന്നിങ്ങനെ പറയാവുന്നതാണ്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.